ശ്രീ ശശി തരൂരിന് എൻ്റെ ഭാവുകങ്ങൾ. ഏവർക്കും നമസ്കാരം. ശശി തരൂർ BJPയിൽ ചെന്ന് അടിയും എന്ന് ഞാൻ സൂചിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറഞ്ഞ പക്ഷം 3 വർഷമെങ്കിലും ആയിക്കാണും. ഇത് ഞാൻ ആദ്യമായി മലയാള ജനതയുമായി പങ്കിട്ടത് I2I പറയുന്ന യൂട്യൂബ് ചാനൽ കൂടെയായിരുന്നു. അന്ന് എൻ്റേതായ ഈ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നില്ല. അന്ന് വരെ ലഭിച്ചിരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, 1973 മുതൽ പല സാഹചര്യങ്ങളിൽ വല്ലപ്പോഴുമൊക്കെ ശശി തരൂരിനെ അറിയാം എന്ന വ്യക്തി, അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അല്പം പോലും സംശയരഹിതമായ സാധ്യത അദ്ദേഹം കോൺഗ്രസിനോട് കൂറുപാലിക്കുക തികച്ചും അസംഭാവ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഹൃദയം BJP തന്നെയാണ്. അതിനുള്ള എല്ലാ തെളിവുകളും കാലാകാലങ്ങളിൽ വെളിപ്പെട്ടു വന്നിരുന്നു. ആ സൂചനകൾ അദ്ദേഹം നിർലോഭം നൽകിക്കൊണ്ടേയിരുന്നു. എന്നാൽ അത് കണ്ടിട്ടും കണ്ടില്ല എന്ന മട്ടിൽ നടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ ശശി തരൂരിൻ്റെ ആരാധകരും നാളിതുവരെ കഴിഞ്ഞുകൂടിയത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ചില സൂചനകൾ നൽകുന്നതിനപ്പുറത്ത് ഒരു വ്യക്തിയെയും അവഹേളിക്കുന്ന തരത്തിലുള്ള വിമർശനം പങ്കിടാറില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ പറയുന്ന കാര്യങ്ങൾ വളരെ ആലോചിച്ചും ചിന്തിച്ചും അതിൻ്റെ സത്യസന്ധത നന്നേ ബോധ്യപ്പെട്ടിട്ട് മാത്രമാണ് കാര്യങ്ങൾ സൂചിപ്പിക്കാറുള്ളത്. അത് ഈ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് ശശി തരൂരിനോട് വ്യക്തിപരമായി യാതൊരു വെറുപ്പോ അഭിപ്രായ വ്യത്യാസം പോലും ഇല്ല, വ്യക്തിപരമായി. എന്നാൽ ഞാൻ അറിയുന്ന ശശി തരൂർ ശുദ്ധമലയാളത്തിൽ പറഞ്ഞാൽ ശശി തരൂരിന് വേണ്ടി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ശശി തരൂർ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ 1973 മുതൽ ഞാനത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ശശി തരൂർ എക്കാലത്തും നിലകൊണ്ടിട്ടുള്ളത് ശശി തരൂരിന് വേണ്ടി മാത്രമാണ്. എന്നാൽ അങ്ങനെ നിലകൊള്ളുന്നതിന് വേണ്ടി വേദി ഒരുക്കുവാൻ അദ്ദേഹം എക്കാലത്തും സാമർഥ്യം കാണിച്ചിരുന്നു. അതിനുള്ള നൈസർഗികമായ സമ്പത്തും, അതായത് അദ്ദേഹം കാണാൻ സുന്ദരനാണ്, മനോഹരമായി സംസാരിക്കും, അഗാധമായ പാണ്ഡിത്യമുള്ള വ്യക്തിയാണ്, ആരെയും മയക്കി പോക്കറ്റിലിടാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ നയതന്ത്രപരമായി ചിന്തിക്കുവാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ തൻ്റെ നയതന്ത്ര സാമർഥ്യം അദ്ദേഹം കൂടുതൽ പ്രയോഗിക്കുന്നത് ശശി തരൂരിന് ശശി തരൂർ നൽകുവാൻ കഴിയുന്ന സംഭാവന എന്ത്, അത് ഏറ്റവും വലിയ സംഭാവന, മഹത്തേറിയ സംഭാവന എന്ത് എന്ന അന്വേഷണത്തിലാണ് എന്നതാണ് എനിക്ക് എക്കാലത്ത് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ന്യൂനതയായി ഞാൻ കണക്കാക്കുന്നില്ല. കാരണം നാം വസിക്കുന്ന ലോകത്തിലെല്ലാവരും അവൻ അവനവന് വേണ്ടി മാത്രമാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു ലോകത്തിൽ ശശി തരൂർ മാത്രം തനിക്ക് വേണ്ടി ചിന്തിക്കരുതെന്ന് പറയാൻ ഞാനാളല്ല. എൻ്റെ ഏക അഭിപ്രായം, അദ്ദേഹം ഈ ഒരു കലയിൽ വളരെ സാമർഥ്യം പ്രാപിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇപ്പോൾ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന വിധത്തിൽ നിന്ന് വേറിട്ട് ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്തത്. അദ്ദേഹം ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്നത് ഞാനല്ല തീരുമാനിക്കേണ്ട, അദ്ദേഹത്തിൻ്റെ മനസാക്ഷി തന്നെയാണ്. ശശി തരൂർ ആദർശവാദിയാണ് എന്നും മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിൻ്റെ ആധുനിക മുഖമാണ് എന്നും അദ്ദേഹം വിശ്വപൗരനാണ് എന്നും ഒക്കെയുള്ള പ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ സ്തുതി പാഠകർ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുമായി വളരെ ധാരാളമായി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ സ്വയത്തിനു വേണ്ടി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും നിലകൊള്ളുകയും ചെയ്യുന്നൊരു വ്യക്തി ആദർശങ്ങളോട് നിലനിൽക്കുന്ന കൂറ് പാലിക്കുവാൻ ഇടയാകുകയില്ല എന്നത് മരമണ്ടന്മാർക്ക് പോലും വളരെ സ്പഷ്ടമായി തിരിച്ചറിയേണ്ട അല്ലെങ്കിൽ അറിയാവുന്ന കാര്യം തന്നെയാണ്. അതിന് ഉപോത്ബലകമായ സൂചനകൾ അദ്ദേഹം എപ്പോഴും നൽകിക്കൊണ്ടേയിരുന്നു. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, അദ്ദേഹം മതേതര രാഷ്ട്രീയത്തിന് വേണ്ടി അതിൻ്റെ വക്താവായി നിൽക്കുമ്പോൾ തന്നെ കേരളത്തിൽ ശബരിമല ഇഷ്യൂ വന്നപ്പോൾ അതിൽ വർഗീയപരമായ നിലപാടാണ് അദ്ദേഹം എടുത്തത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അദ്ദേഹം സോഷ്യലിസം പ്രസംഗിക്കുമ്പോൾ തന്നെ അദാനിയുടെ എല്ലാവിധമായ പ്രസ്ഥാനങ്ങളെയും അദ്ദേഹം കണ്ണുമടച്ച് ഏറ്റവും മേന്മയേറിയ ഭാഷയിൽ അദ്ദേഹം സമർത്ഥിച്ചുകൊണ്ടിരുന്നു, സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. തങ്ങളുടെ അവകാശത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരുന്ന മത്സ്യത്തൊഴിലാളികളെ അദ്ദേഹം എത്രമാത്രം സഹായിച്ചു എന്ന് നമുക്കറിയാം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മതേതരത്വം എവിടെയാണ് നിൽക്കുന്നത് എന്ന് ഒരു പക്ഷേ ആരും ചിന്തിക്കുകയില്ല. കാരണം ശശി തരൂരിൻ്റെ സൗന്ദര്യവും സംസാര രീതിയും അദ്ദേഹത്തിൻ്റെ സാംസ്കാരികമായ പോളിഷും കാണുമ്പോൾ മിക്കവാറും മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികളുടെ തലച്ചോറ് മരവിച്ചു പോവുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും അത് സംഭവിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഏതാണ്ടൊക്കെ അറിയാവുന്നൊരു വ്യക്തി എന്ന നിലയിൽ ശശി തരൂർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടിനെ പറ്റി എനിക്കൊരു കടുക് പണിയോളം പോലും അത്ഭുതമോ അയ്യോ അങ്ങനെ അദ്ദേഹം ചെയ്തു പോയല്ലോ എന്ന ഒരു ശങ്കയോ ഒന്നുമില്ല. ഞാനത് വളരെ കൃത്യമായി പ്രതീക്ഷിച്ചതാണ്. പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് അദ്ദേഹം ഉയരുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ഇനിയും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ തന്ത്രം എന്താണ്? ശശി തരൂർ ഇപ്പോൾ പെട്ടെന്ന് എമർജൻസി ഒരു വലിയ അപരാധമാണെന്ന് കണ്ടുപിടിക്കുന്നു. ഈ എമർജൻസി ഭാരത ജനതയോട് കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധി കാണിച്ച അപരാധമാണെന്ന് ഉച്ചസ്വരത്തിൽ വിളിച്ചു പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കൊരു പക്ഷേ പലർക്കും അറിയില്ലായിരിക്കും, എൻ്റെ ആദ്യത്തെ ന്യൂസ് പേപ്പർ ആർട്ടിക്കിൾ ഇന്ത്യൻ എക്സ്പ്രസിൽ പബ്ലിഷ് ചെയ്യപ്പെട്ടത് എമർജൻസിക്കെതിരെയാണ്. അന്നൊന്നും ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ എമർജൻസിക്ക് വിരുദ്ധമായി ഒരു അക്ഷരം പറഞ്ഞിരുന്നില്ല. അത് പോട്ടെ, സാരമില്ല. അതിനുശേഷം ഇദ്ദേഹം സെൻട്രൽ ഗവൺമെൻറ്റിൽ മന്ത്രിയായ സമയത്തും എമർജൻസി അത്ര മോശമായ കാര്യമൊന്നുമായിരുന്നില്ല. ഇന്ദിരാഗാന്ധി അത്ര അപലപനീയമായ നിലപാടെടുത്തിരുന്ന വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നില്ല. ഗാന്ധി കുടുംബം ഈ രാജ്യത്തിൻ്റെ ഒരു നാണക്കേടാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ മരമണ്ടന്മാരാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയിരുന്നില്ല. അദ്ദേഹത്തിന് പെട്ടെന്ന് ചില ബോധോദയങ്ങൾ. ഇപ്പോൾ ശശി തരൂരിൻ്റെ ഒരു പ്രത്യേകമായ ഗുണം, അദ്ദേഹത്തിന് പെട്ടെന്ന് ചില ഓർമ്മകൾ വരുന്നു. ഓർമ്മകൾ. അപ്പോൾ ആ ഓർമ്മകൾ വെച്ച് അദ്ദേഹം വിവിധമായ ആശയങ്ങൾ അവതരിപ്പിക്കുകയാണ്. ഏതാശയം ഏത് സമയത്ത് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് ശശി തരൂരിന് നന്നായിട്ടറിയാം. അത് അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ സാധാരണ ആളുകൾ ചിന്തിക്കാവുന്നൊരു സാധ്യത, ഇദ്ദേഹത്തിന് കോൺഗ്രസ് പാർട്ടിയോട് ഇത്ര അമർഷവും കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഇത്ര വീർപ്പുമുട്ടുമാണെങ്കിൽ പിന്നെ എന്തേ ഇതിനകത്ത് ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുന്നു, BJPയിലേക്ക് പോയിക്കൂടെയോ എന്ന് സാധാരണ ആളുകൾ ചിന്തിക്കും. അതിനെപ്പറ്റി മാത്രമാണ് എനിക്ക് വാസ്തവത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ശശി തരൂർ ജ്യോതിരാദിത്യ സിന്ധ്യ, ജിൻഡൽ അങ്ങനെയുള്ള ആളുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ തലച്ചോറുള്ള വ്യക്തിയാണ്. അദ്ദേഹം അവരുടെ അവസ്ഥ, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നന്നായി മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇങ്ങനെ കോൺഗ്രസിൽ നിന്ന് വേണ്ടാത്ത ചരക്ക് BJPയിലോട്ട് ഇറക്കുമതി ചെയ്യുന്നതിനെപ്പറ്റി BJPയിൽ ദശകങ്ങളായി കഠിനാധ്വാനം ചെയ്ത് വലിയ പ്രതീക്ഷകളോടെ നിലനിൽക്കുന്ന BJPയുടെ നേതാക്കന്മാർക്ക് കടുത്ത അമർഷമുണ്ട്. കണ്ടവൻ വന്ന് ഞങ്ങളുടെ കസേര മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, ഇത് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ എന്ന സ്വരം BJPക്കകത്ത് കൂടുതൽ കൂടുതൽ ശക്തമായി കേട്ടുകൊണ്ടിരിക്കുന്ന നാളാണിത്. അതുകൊണ്ട് ഇനിയും കോൺഗ്രസിൽ നിന്ന് കെട്ടി അങ്ങോട്ടെടുത്താൽ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു നേട്ടം, ഒരു സ്ഥാനം, ഒരു കസേര ലഭിക്കുവാൻ വളരെ പ്രയാസമാണ്. എങ്കിലും മോദി ശശി തരൂരിൽ കണ്ണുവെച്ചിട്ട് കുറേ നാളായി എന്ന് നിങ്ങൾക്കറിയാം. മോദി ഈ ഏറ്റവും അവസാനമായി കേരളം സന്ദർശിച്ചപ്പോൾ അന്ന് നടന്ന പബ്ലിക് മീറ്റിങ്ങിൽ മറ്റെല്ലാവരെയും കണ്ടതുപോലെയും അക്നോളജ് ചെയ്തതുപോലെയും അല്ല ശശി തരൂരിനെ അക്നോളജ് ചെയ്തതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതൊക്കെ വളരെ കൃത്യമായ സൂചനകൾ നമുക്ക് നൽകിക്കൊണ്ടേ ഇരുന്നതാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഭാരതത്തിൻ്റെ നിലപാട് മറ്റു രാജ്യങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നതിനായി വിവിധ സംഘങ്ങൾ രൂപീകരിച്ചപ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഘത്തിൻ്റെ തലവനായി ശശി തരൂരിനെ മനഃപൂർവ്വം നിയമിച്ചു. പക്ഷേ അത് ബാക്ക് ഫയർ ചെയ്തു. കാരണം ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള ഭാരതീയ സംഘം അമേരിക്കയിൽ ചെന്നപ്പോൾ അവർക്ക് അവിടെ 8 കാശിൻ്റെ പണി ചെയ്യാൻ പറ്റിയില്ല. ട്രംപ് അഡ്മിനിസ്ട്രേഷനുള്ള ആരും അവരെ കാണാൻ പോലും കൂട്ടാക്കിയില്ല. പല ദിവസങ്ങൾ അവിടെ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ട്രംപിനെ കാണുന്നത് പോട്ടെ, മാർക്കോ റൂബിയെ കാണുന്നത് പോകട്ടെ, ഒരു ഇടന്തരക്കാരനായ ഒരു ഉദ്യോഗസ്ഥനെ പോലും കണ്ട് ഭാരതത്തിൻ്റെ നിലപാടെന്താണ് എന്ന് വിശദീകരിച്ച് കൊടുക്കുന്നതിൽ തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം തികച്ചും പരാജയപ്പെട്ടു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിശദീകരിക്കേണ്ട കാര്യം. അതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം ഞാൻ സൂചിപ്പിക്കേണ്ട കാര്യം, അത് തരൂരിനെ പറ്റി ഞാൻ പറഞ്ഞ അഭിപ്രായത്തെ വളരെ വ്യക്തമായി സമർത്ഥിക്കുന്നു എന്നതുകൊണ്ടാണ്. തരൂർ 2024 അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ നടക്കുന്നതിന് മുൻപ് അമേരിക്ക സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ അന്നത്തെ അവസ്ഥ വെച്ച് തരൂർ കണക്ക് കൂട്ടിയപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വലിയ സ്ഥാനമൊന്നും വലിയ സാധ്യതയൊന്നുമില്ല, ജയിക്കാൻ പോകുന്നത് ഡെമോക്രാറ്റ്സ് ആണ്, അങ്ങനെയാണെങ്കിൽ കമല ഹാരിസ് ആയിരിക്കും പ്രസിഡന്റ് എന്ന ഒരു കണക്ക് കൂട്ടലിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാക്കിൻ്റെ മൂർച്ച ഏതാണ്ട് പൂർണ്ണമായി ഉപയോഗിച്ച് ട്രംപിനെ നന്നായി ഒന്ന് അപലപിച്ചു. എന്നാൽ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ട്രംപ് ജയിക്കുകയും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ട്രംപിൻ്റെ മുറത്തിൽ കയറി കുത്തിയാൽ അദ്ദേഹം അങ്ങനെ വിടുന്ന ആളൊന്നുമല്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ശശി തരൂർ ഒരു വിനയാണ്, ഒരു ലയബിലിറ്റിയാണ് എന്നത് വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. ഏതായാലും ഞാൻ പറഞ്ഞു വന്നത്, അവസരവാദി എന്ന ഒരു വലിയ റോളിൽ ഒരു മനുഷ്യൻ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലയിടങ്ങളിൽ ഇങ്ങനെ വലിയ തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും ലോകത്തിൻ്റെയും നിയമമാണ്. അവസരവാദം ചില സാഹചര്യങ്ങളിൽ വലിയ നേട്ടങ്ങൾ സഹായിക്കാൻ വഴിയൊരുക്കുമെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് ഈ ഓസ്ട്രേലിയക്കാരുടെ കയ്യിലുള്ള ആയുധം പോലെ ബൂമറാങ് എന്ന് പറയും. ബൂമറാങ് ചെയ്തു. അങ്ങനെ ഒരു സംഭവത്തിൽ അദ്ദേഹം പെട്ടുപോയി. അത് വളരെ സങ്കടമാണ്. അദ്ദേഹം പെട്ടെന്ന് അതിൽ നിന്ന് റിക്കവർ ചെയ്യുമെന്ന് എനിക്കറിയാം, കാരണം അതിനുള്ള കഴിവ് തരൂരിനുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJPയിലേക്ക് മാറാത്തത്? അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ അവസര ബോധവും ചിന്താ രീതിയെ സൂചിപ്പിക്കുന്നതാണ്. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ, അതിന് തെളിവ് ചോദിച്ചാൽ എനിക്ക് തെളിവില്ല, ഞാൻ സത്യമായി നിങ്ങളോട് പറയട്ടെ, എനിക്ക് തെളിവില്ല. പക്ഷേ സാഹചര്യ തെളിവുകളുടെ പിൻബലത്തിൽ എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത്, തരൂറും ശ്രീ നരേന്ദ്രമോദിയുമായി ഒരു രഹസ്യ ധാരണയുണ്ടായിട്ടുണ്ട്. അതെന്താണ്? കോൺഗ്രസും BJPയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ പ്രവണത, ഒരു പുതിയ ട്രെൻഡ് തരൂറിൽ കൂടെ ആരംഭിക്കുകയാണ്. തരൂരിന് മുമ്പ് വരെയുള്ള സാഹചര്യം നോക്കുമ്പോൾ കോൺഗ്രസിനെ ഭാരതത്തിൽ നിന്ന് തുടച്ചു നീക്കുവാനായി നരേന്ദ്രമോദി ഉപയോഗിച്ച പല തന്ത്രങ്ങളിൽ ഒന്ന്, കോൺഗ്രസിലെ അല്പം തലയെടുപ്പുള്ള നേതാക്കന്മാരെ അത് അർഹിക്കുന്ന പരിഗണനയൊക്കെ കൊടുത്തായിരിക്കാം BJPയിലേക്ക് ആനയിക്കുകയും അവിടെ കുടിയിരുത്തുകയും ചെയ്തു. എന്നാൽ ഇനിയും അതിനേക്കാൾ BJPക്ക് ഗുണം ചെയ്യാവുന്ന ഒരു തന്ത്രം, കോൺഗ്രസിൽ ജനപ്രീതിയുള്ള നേതാക്കന്മാരെ, അങ്ങനെയുള്ള വളരെ വളരെ ദുർലഭമാണ്, വളരെ കുറച്ചു പേര്, വിരലിലെണ്ണാൻ പോലും ആളുകളെല്ലാം നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ആളുകളെ കോൺഗ്രസിൽ നിന്ന് അടർത്തി മാറ്റാതെ കോൺഗ്രസിനകത്ത് തന്നെ നിർത്തി കോൺഗ്രസിനെ അകത്ത് നിന്ന് ദുർബലപ്പെടുത്തുവാനുള്ള തന്ത്രത്തിൻ്റെ ആദ്യത്തെ ഇനോഗ്രേഷനാണ് ശശി തരൂർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പോകുകയില്ല. കാരണം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് പോയാൽ അദ്ദേഹത്തിന് പിന്നെ യാതൊരു വിലയും ഉണ്ടാകുകയില്ല. ഒരു വിറ്റഴിക്കാൻ വയ്യാത്ത ചരക്കായി തീരും. ശശി തരൂരിൻ്റെ രാഷ്ട്രീയ ഭാവി അതോടുകൂടെ കഴിയും എന്നതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം സ്വന്തമായി കോൺഗ്രസിനെ വിട്ടുപോകുകയില്ല. പിന്നെ അദ്ദേഹം ഇങ്ങനെ കോൺഗ്രസിനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം കോൺഗ്രസിനെ ചൊറിഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വം കുറേയൊക്കെ ഗത്യന്തരമില്ലാത്തതുകൊണ്ട് സഹിക്കും. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പറയും ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ നിഷ്കാസനം ചെയ്യുവാൻ അപ്പോൾ ഒരു വിക്റ്റിമായി സ്വയം അവതരിപ്പിക്കുകയും ആ കോൺഗ്രസ്സുകാർക്ക് എനിക്ക് വേണ്ടാത്തത് കൊണ്ട് ഞാനിതാ BJPയിലേക്ക് പോകുന്നു എന്ന ഒരു പഴുത് അദ്ദേഹം നേടിയെടുക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ തന്ത്രമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾ കുറച്ച് പുറകോട്ട് പോയി ശശി തരൂരിൻ്റെ പല പ്രസ്താവനകൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പലതവണ ആവർത്തിച്ച കാര്യമുണ്ട്. അതെന്താണ്? കോൺഗ്രസിൽ ഇത്ര നാൾ പ്രവർത്തിക്കുകയും കോൺഗ്രസിൻ്റെ ആദർശങ്ങളെ വളരെ ശക്തമായി പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും കോൺഗ്രസിൻ്റെ എല്ലാ ആനുകൂല്യങ്ങൾ പറ്റുകയും BJPയെ നിശിതമായി വിമർശിക്കുകയും ചെയ്ത കോൺഗ്രസ് നേതാക്കന്മാർ എങ്ങനെയാണ് രായ്ക്ക് രാമാണം BJPയിൽ ചേരുകയും അന്ന് തൊട്ട് മോദിയുടെ സ്തുതിപാഠകരായി തീരുകയും കോൺഗ്രസിനെ ചീത്ത വിളിക്കുകയും ചെയ്യാൻ അവർക്ക് സാധിക്കുന്നത്, എന്നെക്കൊണ്ടത് സാധിക്കത്തില്ല, എന്നെക്കൊണ്ടത് മാത്രം സാധിക്കത്തില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തി സ്വമേധയാ കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് BJPയിൽ ചേക്കേറിയാൽ അദ്ദേഹത്തിന് വലിയ നാണക്കേടാണ്. ആ നാണക്കേട് ഇല്ലാതാക്കാനായിട്ട് അദ്ദേഹം കണ്ടുപിടിച്ച ഏക മാർഗമാണ് കോൺഗ്രസിനെ ചൊറിഞ്ഞ് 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 അവസാനം സഹിക്കാൻ വയ്യാതാകുമ്പോൾ പോടാ എന്നും പറഞ്ഞ് തള്ളിവിട്ടാൽ, എനിക്ക് ഇരിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് ഞാൻ BJPയുടെ കസേരയിൽ പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ നാണക്കേട് അല്പം ഒന്ന് കുറച്ച് കിട്ടും എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആ വലിയ ബുദ്ധി. ആ ബുദ്ധി അദ്ദേഹത്തെ രക്ഷിക്കട്ടെ. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഇത് കോൺഗ്രസ് പാർട്ടിയുടെ ദുരവസ്ഥയുടെ വേറൊരു മുഖമാണ്. ഈ പാർട്ടിക്ക് എന്തുകൊണ്ടോ ഒരു പാർട്ടിക്ക് ആവശ്യമായ അച്ചടക്കമില്ല. ഇപ്പോൾ BJPയിലായിരുന്നു ശശി തരൂരെങ്കിൽ ഒരിക്കലും ഒരിക്കലും UPA സർക്കാർ BJPയിലെ അംഗമായിരിക്കുന്ന ശശി തരൂരിനെ BJPയുടെ നേതൃത്വത്തിൻ്റെ അനുവാദമില്ലാതെ UPA സർക്കാരിൻ്റെ ഒരു സംഘത്തിൻ്റെ നേതാവായി നിയമിച്ച് ആ സർക്കാരിനെ പ്രതിനിധീകരിച്ച് വെളിയിൽ പോകുവാൻ ധൈര്യം കാണിക്കുമായിരുന്നില്ല, യാതൊരു സംശയമില്ല. ഇപ്പം ശശി തരൂർ ഒരു സംഘത്തെ നയിക്കുവാൻ തികച്ചും കെൽപ്പുള്ളവനാണ്, കഴിവുള്ളവനാണ്, യാതൊരു സംശയവും എനിക്കില്ല. എന്നാൽ അദ്ദേഹം എത്ര കഴിവുള്ളവനാണെങ്കിലും സാമാന്യ മര്യാദ എന്ന് പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹത്തെ ഈ ഒരു സംഘത്തിൻ്റെ നേതാവായി നരേന്ദ്രമോദിയോ അമിത്ഷായോ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഒരു സാഹചര്യം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തോട് പങ്കിട്ട് അവരുടെ അനുവാദം ആർജിക്കുന്നത് നല്ലതായിരുന്നു. ഒരിക്കലും കോൺഗ്രസ് പാർട്ടി അതിന് വിലങ്ങ് തരിക നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതിന് ശശി തരൂർ കൂട്ടാക്കാഞ്ഞിരുന്നത് മനഃപൂർവ്വം അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തെ അപലപിക്കാനായിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തെ താൻ ഏത് പുച്ഛത്തോടു കൂടെയാണ് കാണുന്നത്, എനിക്ക് നിങ്ങളുടെ ആരുടെയൊന്നും ആവശ്യമില്ല, എനിക്ക് എൻ്റേതായ ഗമയുണ്ട്, ഗുമ്മുണ്ട് എന്ന് ഉച്ചാസ്ഥരം ഘോഷിക്കാനാണ് അദ്ദേഹം പണി ചെയ്തത്. അപ്പോൾ മര്യാദയില്ലാതെ പ്രവർത്തിച്ചാൽ BJPയുടെ കണ്ണിൽ തനിക്ക് കൂടുതൽ വിലയുണ്ടാകുമെന്ന ഒരേ ഒരു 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 കണക്കൂട്ടലിലാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ 100% എൻ്റെ അഭിപ്രായത്തിൽ BJPയിൽ തന്നെയാണ്. BJPയുടെ പണിയാണ് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ ഈ കോൺഗ്രസിനകത്ത് നിന്ന് അതിനെ ദുർബലപ്പെടുത്തുക, അതിൻ്റെ നേതൃത്വത്തിനെ അപമാനിക്കുക, അതിൻ്റെ സംസ്കാരത്തെ ഇല്ലാതാക്കുക, ഈ രാജ്യത്തിൻ്റെ കണ്ണിൽ കോൺഗ്രസിനെ വെറും ഊശിയാക്കുക എന്ന ഒരു ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അത് വളരെ സാമർഥ്യത്തോടെ നിർവഹിപ്പാൻ അദ്ദേഹത്തിന് കഴിവുണ്ട്, എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ജനത്തെ വളരെ നാൾ കളിപ്പിക്കാമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുവെങ്കിൽ അവിടെ അദ്ദേഹത്തിന് തെറ്റുപറ്റും, ഒരു ബൂമറാങ് ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ശശി തരൂരിന് എൻ്റെ വ്യക്തിപരമായ അഭിവാദ്യങ്ങൾ. അദ്ദേഹവും ഞാനും സ്റ്റീഫേനിയൻസാണ്, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രോഡക്റ്റാണ്. അങ്ങനെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിന് പല പ്രോഡക്ട്സ് ഉണ്ട്. അവരെ പറ്റിയൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പലത് പറയാനുണ്ട്, പക്ഷേ അത് വേറൊരു സമയത്തായിക്കൊള്ളട്ടെ. അതുവരെയും നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നമസ്കാരം.